നമസ്കാരം. ഇപ്പോൾ ചർച്ചയാകുന്ന ഒരു പേരാണ് സത്യഭാമയും കറുത്ത മനുഷ്യരും. എന്നാൽ സത്യഭാമയെപ്പറ്റി നമ്മൾ അറിഞ്ഞതും കേട്ടതുമല്ല സത്യം. സത്യഭാമയ്ക്ക് കുരുക്ക് മുറുക്കി ഇപ്പോൾ മരുമകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. 10 ലക്ഷം രൂപയും വസ്തുവും ആവശ്യപ്പെട്ട് സത്യഭാമയും മകനും മരുമകളെ ശാരീരികവും മാനസികവുമായിട്ട് പീഡിപ്പിച്ചു എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ.
Please subscribe our channel.
സത്യഭാമയുടെ പേരിലുള്ള മരുമകളുടെ പരാതിയിൽ തിരുവനന്തപുരം കന്റോൺമെൻറ് പോലീസ് എടുത്ത സ്ത്രീധന പീഡന കേസ് പുനഃപരിശോധിക്കണമെന്ന് ആവശ്യവുമായിട്ട് ഇപ്പോൾ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കറുത്ത നിറമുള്ള കലാകാരന്മാരെ നൃത്ത അധ്യാപിക sathyabhama അധിക്ഷേപിച്ച സംഭവത്തിൽ 10 ദിവസത്തിനകം റിപ്പോർട്ട് നൽകുവാൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് സംസ്ഥാന പട്ടികജാതി പട്ടിക ഗോത്ര വർഗ കമ്മീഷൻ്റെ നിർദ്ദേശം വന്നതിന് പിന്നാലെയാണ് സ്ത്രീധന പീഡന കേസ്. ഇത് പുനരന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ബന്ധുക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കേസിൽ പോലീസ് ഒത്തുകളിച്ച് അന്വേഷണം അട്ടിമറിച്ചിരുന്നു. പുതിയ സാഹചര്യത്തിൽ ഈ കേസിൽ സത്യഭാമയെയും അതുപോലെ തന്നെ മകനെയും അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. മരുമകളുടെ പരാതിയിൽ 2022 നവംബർ 2-നാണ് Thiruvananthapuram cantonment police case register ചെയ്തിട്ടുള്ളത്. 10 ലക്ഷം രൂപയും വസ്തുവും ആവശ്യപ്പെട്ട് സത്യഭാമയും മകനും ശാരീരികവും അതുപോലെ തന്നെ മാനസികവുമായിട്ട് പീഡിപ്പിച്ചെന്നാണ് മരുമകളുടെ പരാതി. കേസിൽ മകനും അതുപോലെ സത്യഭാമയുമാണ് 1ഉം 2ഉം പ്രതികൾ. സത്യഭാമയുടെ മകൻ്റെയും യുവതിയുടെയും പുനർവിവാഹമായിരുന്നു. അത് 5 ദിവസം മാത്രമാണ് സത്യഭാമയുടെ വീട്ടിൽ യുവതിക്ക് താമസിക്കാൻ സാധിച്ചത്. 35 പവൻ സ്വർണവും സ്ത്രീധനമായിട്ട് നൽകി. ഭർത്തൃ വീട്ടിൽ വന്ന ദിവസം മുതൽ സ്ത്രീധനം കുറവാണെന്ന് ചൂണ്ടിക്കാട്ടി സത്യഭാമയും അതുപോലെ തന്നെ മദ്യപാനിയായിട്ടുള്ള മകനും ചേർന്ന് ശാരീരികവും മാനസികവുമായിട്ട് ഉപദ്രവിക്കുവാൻ തുടങ്ങി. യുവതിയുടെ വീടും വസ്തുവും തൻ്റെ പേരിൽ എഴുതി തരണമെന്ന് ഭർത്താവ് ആവശ്യപ്പെട്ടു. ഇതിന് sathyabhama കൂട്ടുനിന്നു. ആവശ്യങ്ങൾ നേടാനായിട്ട് 2022 ഒക്ടോബർ 10-ന് യുവതിയെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി വിട്ടു. പിറ്റേ ദിവസം പ്രശ്നം പരിഹരിക്കാനായിട്ട് യുവതിയുടെ പിതാവ് അടക്കം വഞ്ചിയൂർ കുന്നുകുഴിയിലെ സത്യഭാമയുടെ വീട്ടിലെത്തി. എന്നാൽ യുവതിയുടെ പിതാവിനെ മർദ്ദിക്കുകയാണ് ഒന്നാം പ്രതി ചെയ്തത്. പിതാവിൻ്റെ മുൻപിൽ വെച്ചും യുവതിയെ sathyabhama മർദ്ദിച്ചു. മകൻ കെട്ടിയ താലി ഇനി വേണ്ടെന്ന് പറഞ്ഞ് വലിച്ചു പൊട്ടിക്കുകയും മുഖത്തടിക്കുകയും ചെയ്തു. തുടർന്ന് യുവതിയുടെ വസ്ത്രങ്ങൾ അടക്കമുള്ളവ വീടിന് പുറത്തേക്ക് വലിച്ചെറിയുകയും ഇനി മുതൽ വീട്ടിൽ താമസിക്കേണ്ടെന്ന് പറയുകയും ചെയ്തെന്ന് FIR-ൽ പറയുന്നു. ഇതിനിടെ ഇപ്പോൾ ജാതി അധിക്ഷേപം നടത്തിയിട്ടില്ലെന്നും ചാനൽ പ്രവർത്തകരൊക്കെ കുത്തി കുത്തി ചോദിച്ചപ്പോൾ താൻ പറഞ്ഞത് കടന്നു പോയതാണെന്നും sathyabhama പറഞ്ഞു. നന്നായി കളിച്ചാലും തൻ്റെ ശിഷ്യരുൾപ്പെടെ കറുത്ത നിറമുള്ള കുട്ടികൾക്ക് സമ്മാനം ലഭിക്കാറില്ല. അത് കുട്ടികൾക്ക് വിഷമം ഉണ്ടാക്കുമെന്നതിനാലാണ് മത്സരിക്കേണ്ടെന്ന് പറയുന്നതെന്നും sathyabhama പറഞ്ഞു. എന്നാൽ യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിൽ എല്ലാം വ്യക്തമാണ്. അതിൽ ആരെയാണ് ഉദ്ദേശിച്ചതെന്ന് വ്യക്തമാണ്. ഇനി ഈ കേസ് തേഞ്ഞുമാഞ്ഞു പോയാലും സ്ത്രീധന പീഡന കേസ് അത് കുരുക്കായിട്ട് സത്യഭാമയ്ക്ക് മാറുകയും ചെയ്യും. തനിക്കെതിരെ ആക്ഷേപം ഉന്നയിച്ചവർക്ക് നേരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുവാൻ നിയമത്തിൻ്റെ എല്ലാ സഹായവും തേടുമെന്ന് RLV Ramakrishnan പ്രതികരിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച അഭിഭാഷകനെ കാണും. അതുപോലെ തന്നെ അട്ടപ്പാടി മധു കേസിലും വണ്ടിപ്പെരിയാർ കേസിലും സൗജന്യ നിയമസഹായം നൽകിയ അഡ്വക്കേറ്റ് PK രാധാകൃഷ്ണനായിരിക്കും തൻ്റെ അഭിഭാഷകനെന്നും രാമകൃഷ്ണൻ പറയുകയുണ്ടായി. വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മനുഷ്യാവകാശ കമ്മീഷനും സ്വമേധയാ ഇതിനെതിരെ കേസെടുത്തിരുന്നു. ഒരു യൂട്യൂബ് ചാനൽ അഭിമുഖത്തിനിടെയാണ് sathyabhama RLV രാമകൃഷ്ണനെ വംശീയമായിട്ട് അധിക്ഷേപിക്കും വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. RLV Ramakrishnan കാക്കയെപ്പോലെ കറുത്തയാളാണെന്നും mohiniyattam കളിക്കേണ്ടത് മോഹിനിമാരാണ്, പുരുഷന്മാരാണ് കളിക്കുന്നതെങ്കിൽ അത്രയും സൗന്ദര്യമുള്ളവരായിരിക്കണം. ഒരു പുരുഷൻ കാല് കവച്ചു വെച്ച് mohiniyattam കളിക്കുകയെന്നാൽ അത് അരോചകമാണ്. ഇവനെ കണ്ടാൽ ദൈവമോ അല്ലെങ്കിൽ പെറ്റ തള്ളയോ പോലും സഹിക്കില്ല എന്ന് തുടങ്ങുന്ന വംശീയ അധിക്ഷേപങ്ങളാണ് kalamandalam sathyabhama YouTube channel അഭിമുഖത്തിനിടെ പറഞ്ഞത്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.